മഴ പെയ്തതോടെ ചോർന്നൊലിച്ച് സ്വപ്നഭവനം. താമസയോഗ്യമല്ലെന്ന് പ്രിയങ്കയും നിക്കും വിൽപ്പനക്കാരുമായി നിയമപോരാട്ടത്തിൽ. വിവാഹശേഷം താമസമാക്കിയ സ്വപ്നഭവനത്തിൽ നിന്നും താമസം മാറ്റി പ്രിയങ്ക ചോപ്രയും നിക് ജോനാസും. വലിയ വില നൽകി വാങ്ങിയ വീടിന്റെ വിൽപ്പനക്കാരുമായി നിയമപോരാട്ടത്തിലാണ് താരങ്ങളിപ്പോൾ. ഈ ഭവനത്തിൽ ഒട്ടും താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് എന്നാണ് പ്രിയങ്ക ചോപ്ര പറയുന്നത്. നേരത്തെ ഈ വീട്ടിൽ നിന്നുള്ള ചിത്രങ്ങൾ പതിവായി താരദമ്പതികൾ പങ്കുവച്ചിരുന്നു. $20 മില്യൺ വിലമതിക്കുന്ന വീടാണിത്. എന്നാൽ മഴ പെയ്തതോടെയാണ് വീട് മുഴുവനും ചോർന്നൊലിച്ച് പൂപ്പൽബാധ വന്നത്. വീടിനുണ്ടായ നാശനഷ്ടം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും താമസയോഗ്യമല്ല എന്നും താരങ്ങൾ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. 2019-ലായിരുന്നു പ്രിയങ്കയും നിക്കും ഈ ഭവനം സ്വന്തമാക്കിയത്. 7 കിടപ്പുമുറികൾ, 9 കുളിമുറികൾ, താപനില നിയന്ത്രിക്കാവുന്ന വൈൻ സ്റ്റോറേജ്, അത്യാധുനിക അടുക്കള, home theatre, bowling alley, spa, steam shower, gym, billiards room എന്നിവയുള്ള ആഡംബര ഭവനമായിരുന്നു ഇത്. അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ ചിലവുകളെല്ലാം തിരികെ നൽകണമെന്നും ഉപയോഗനഷ്ടത്തിനും മറ്റ് നാശനഷ്ടങ്ങൾക്കും പരിഹാരം കാണണമെന്നും പ്രിയങ്കയും നിക്കും പരാതിയിൽ പറയുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾക്കുള്ള ചിലവ് $1.5 മില്യൺ കവിയുമെന്നും $2.5 മില്യൺ വരെ ഉയരുമെന്നും റിപ്പോർട്ടുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീരുന്നതുവരെ പ്രിയങ്കയും നിക്കും മകൾ മാൾട്ടി മേരിയും മറ്റൊരു വീട്ടിലാണ് ഇപ്പോൾ താമസം. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക തിരക്കിലാണെങ്കിലും ഇടയ്ക്കിടെ ലോസ് ആഞ്ചലസിലെ സ്വപ്ന വീട്ടിലേക്ക് പതിവായി എത്താറുണ്ടായിരുന്നു. മകൾ മാൾട്ടി മേരിയുടെ ജനനശേഷം നിക്കും പ്രിയങ്കയും ഏറെ നാളുകൾ ലോസ് ആഞ്ചലസിലെ ഈ വീട്ടിൽ ചെലവഴിച്ചിട്ടുണ്ട്. ദമ്പതികളും മകളും വളർത്തുമൃഗങ്ങളും മാത്രമായിരുന്നു ആഡംബര വസതിയിലെ താമസക്കാർ.